ഹായ് ഹലോ അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും സുഖാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഇതാ എന്നത്തെയും പോലെ നമ്മൾ ഇന്നും ഒരു ഡേ my life വിശേഷങ്ങളൊക്കെ ആയിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. കൂടെ നിങ്ങൾ ചോദിച്ച കുറച്ച് ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങളും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പാടിയിട്ടുണ്ട്. പിന്നെ തമ്പ്ലയിൽ പറഞ്ഞ പോലെ തള്ളെന്ന് പറഞ്ഞാൽ ഇങ്ങനെയുണ്ട് ഒരു തള്ള്. അപ്പോൾ എന്താണ് ഇവിടുത്തെ തള്ള് എന്നൊക്കെ ഒന്ന് കണ്ടുവെക്കുക. കൂടെ നമ്മൾ ആറ്റക്കും ബബുലുക്കും കൂടി ഒരു കിടക്കാച്ച സർപ്രൈസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ വിശേഷങ്ങളും എല്ലാം കൂടിയായിട്ടുള്ള ഒരു വ്ളോഗാണ് കേട്ടോ.
ഞങ്ങളുടെ വീട്ടിൽ ഒരു ഓടലി ബാക്കുട്ടുണ്ട്.
ഓടി ബാക്കുട്ടിന്റെ
ആ വീട്ടില് ഞങ്ങൾക്ക് ബാക്കുട്ടുണ്ട്.
ഇനിയുണ്ട് ഞങ്ങളുടെ വീട്ടില് ബാക്കുട്ടി.
കുട്ടിണ്ടല്ലോ.
ഇതിന് ഞങ്ങൾ കളിച്ചിട്ട്
ഇതെങ്ങനെ കിട്ടിയതാണ് പാക്കുട്ടി?
125 ഖത്തർ റിയാൽ മുടക്കിയിട്ട്
ഒരു ഗെയിം കളിച്ചിട്ട് ഗിഫ്റ്റ് കിട്ടിയതാണ് പാക്കുട്ടികളല്ലേ?
15 ഖത്തർ റിയാലിന്റെ സാധനങ്ങളുമായിട്ട് വന്നിക്കണ്.
ഇത് തുറക്കട്ടെ ഞാൻ.
ആ, അത് പപ്പായുടെ ഫ്രണ്ട് കൊണ്ടുവന്നത് അങ്ങക്ക്.
ഇതെന്തോളെ ഇങ്ങനെ തുറക്കാം.
തുറന്നു നോക്ക്, സ്വീറ്റ്സ് ആണ് തോന്നണേ.
ഇമ്മ, ഇതമ്മ, ഞങ്ങൾ പറഞ്ഞിട്ടേ ഇതമ്മ, ഇത് കുട്ടി, ഇത് ചേച്ചി, പിന്നെ വേറെ ഒന്നുണ്ട്.
എനിക്കൊക്കെ തുറന്നത്.
എന്റെ വീട്ടിൽ അച്ഛൻ അച്ഛൻ
അച്ഛൻ അച്ഛൻ
ഏതാ അച്ഛന്?
അച്ഛൻ അച്ഛൻ
ആ, അച്ഛൻ കുറച്ച് ഗൗരവക്കാരനാണല്ലോ അല്ലേ?
അച്ഛമ്മ
ഇത് സൈക്കിൾ.
അണ്ടാ, അച്ഛൻ കുറച്ച് സ്ട്രോങ് ആണല്ലോ.
അച്ഛനെ
ഇത് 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 മറ്റേ സൂപ്പർ ബസിന്റെ വണ്ടിയാണ്.
ഈ പാക്കുട്ടി ആയി
അത് ഞാനും കാക്കും ഇക്കും കാക്കും മാത്രമേ അറിയുള്ളൂ.
ഇത് ബാർബി ബാർബിയാ.
ഇതേ പേര്
ഇതിനിങ്ങനെ താത്ത
ഞാൻ ചായ അതാ ബെഡിലൊക്കെ കളയാ. അങ്ങനല്ലേ തുറക്കട്ടെ, ഞാൻ തുറന്നുതരാം.
ഇതേ പേരിക്കും കാക്കും മാത്രമേ അറിയുള്ളൂ അല്ലേ അച്ഛാ?
ഉണ്ട്.
അടിപൊളി. നമ്മളെന്താട്ടോ
മറ്റേ പാൽപ്പേടല്ലേ, പാൽപ്പേട അതിന്റെ പോലെ ഡയമണ്ട് പേട.
വാൽപ്പേടുണ്ട് ഡയമണ്ട് പേടയാണ്.
എന്താ വേണ്ട ആറ്റ ബബുലുക്ക്? എന്താ വേണ്ടേ? അനക്കെന്താണ്? പൊറോട്ട. ഇത് വേണ്ട, റൈസ് കഴിച്ചു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതാണ് ബീഫ് പുലാവ്. ആ ഇച്ചാ പായിച്ച് നല്ല രസമുണ്ടായിരുന്നു. ഞാൻ അവൾക്ക് നല്ല രസമുള്ളൊരു കുത്തിട്ട് കൊടുത്ത് മുഖത്ത്. ഇവിടെ നല്ല രസമുണ്ടായിരുന്നു. ആ പക്ഷെ മാച്ചി
അത് ഇഷ്ടല്ല.
അവള് പറഞ്ഞേട്ടാ, അവൾക്ക് കുഞ്ഞു കുട്ടികളുടെ കുത്തൊക്കെയാണ്.
ആ ഇന്നൊക്കെ കൊണ്ടുവേണ്ട
പിന്നെ ഓളിപ്പോ തള്ളല്ലേ. ബബുല് വായിച്ചാ കുറച്ചു അവിടെ ലിപ്സ്റ്റിക്
ഓടെ ലിപ്സ്റ്റിക് ഇടുന്നു.
നീനു ഇങ്ങനെ ആക്കിയോണ്ട്
എന്താ വായിച്ചാ? അങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്കിച്ചാ, നല്ല രസല്ലേ? അവിടെ കുത്തിട്ട് ചെടി ഇങ്ങോട്ട് കാണിച്ചാ. നോക്കേ, നിക്ക് കാണട്ടെ, മറിച്ച് അടിയല്ലേ ഇങ്ങനെ കാണും. കണ്ടാ ഈ എന്ത് രസാന്ന് വെച്ചിട്ടാ, ക്യൂട്ടായിട്ടുണ്ട്. അനക്ക് വേണ്ട? ഏ, അനക്ക് വേണ്ട? വേണ്ടീ? എന്താ അനക്ക് ഇഷ്ടമില്ലാത്ത കുത്തിടുന്നത്?
കിച്ചു ഓഫീസിൽ നിന്ന് വന്നതിന് ശേഷം ഞങ്ങൾ മക്കളെല്ലാവരും കൂടിയും കൂട്ടിയിട്ടൊന്ന് പുറത്ത് പോവാനിട്ടാ. ആ പുറത്ത് പോക്കിൽ ആറ്റക്കും ബബുലുക്കും ചെറിയൊരു സർപ്രൈസും കൂടി ഉണ്ട്. പിന്നെ ഇന്ന് തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ച ഓല ദിവസമാണല്ലോ. അപ്പൊ പിന്നെ ലുലുലു പോവാണ്. അതിന്റെ കൂടെ ആറ്റക്കും ബബുലുക്കും ചെറിയൊരു സർപ്രൈസും കൂടി കൊടുക്കാമല്ലോ എന്ന രീതിയിലുള്ള പോക്കാണ് കേട്ടാ.
ആ പിന്നെ വണ്ടീന്ന് പോകാൻ വരുന്നുണ്ട്. നടക്കണ്ട് എന്റെ മറ്റേ ഫോണോ?
അപ്പൊ മാറ്റി റെഡിയായി ഇതാ ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട്.
അടുത്തോളി നടക്കണേ, നടന്നോണി. ഷൂ ഒക്കെ ഇട്ടോളി. അടക്കി അടച്ചടക്കി ഇവിടെ അടക്ക്, വാതിലടക്കി.
തിങ്കളാഴ്ച മറ്റെവിടെ പോണത് ഓൽക്ക് ഇഷ്ടമല്ല കേട്ടാ. തിങ്കളാഴ്ച നേരം വെളുത്താ തുടങ്ങും, ഒന്ന് മണ്ടല്ലേ എന്ന് മണ്ടല്ലേ എന്ന് പോവൂലേന്ന് ചോദിച്ചെങ്ങാണ്ട്. കാരണം ലുലുലു തിങ്കളാഴ്ച അവർക്ക് കളിക്കാൻ പോണ ദിവസമാണ്. അപ്പൊ ആ ഒരു ദിവസം എണ്ണി എണ്ണി ഇരിക്കലായിരിക്കും കേട്ടോ അവര്. അപ്പൊ എന്നത്തെയും പോലെ ഇതാ ഞങ്ങൾ ഇറങ്ങി ഇവിടെ എത്തിയിട്ടുണ്ട്.
ഇന്ന് എല്ലാരും ബാക്കില്ല.
മാത്രം യെല്ലോ ആയല്ലോ,
ഇന്ന്
ഓനെ നമ്മള് കൂട്ടത്തിൽ കൂട്ടണ ഓനെ
ബ്ലാക്ക് ഇടാൻ ഞാൻ
അമ്മച്ചും പിങ്കല്ലേ, അത് അങ്ങോട്ട് കൂട്ടത്തില്ല.
കിട്ടോ?
ആ ഇത്താനക്ക് പപ്പ ഉണ്ടല്ലേ? പപ്പ അല്ലോണേ. അമ്മ അമ്മച്ചി മാത്രമേ വേറെ ഉള്ളൂ.
ഉമ്മച്ചി മാത്രം വേറെ.
ഞാനും ബാബിലും കാക്കും ഇങ്ങനെ എന്താണ് ഞങ്ങളെ
യെസ്.
ഞങ്ങള് മൂന്നാള്.
ഇമ്മച്ചി എത്തി.
അപ്പൊ ഇന്ന് ലുലുവിൽ കയറിയപ്പാട് നേരെ താ ഞങ്ങൾ പോകുന്നതും കണ്ടാണ് കേട്ടാ. ദാറ്റന്റെയും ബബ്ലുവിന്റെയും വള കേട് വന്നിട്ട് കുറേ അയക്കണേ. അപ്പൊ എന്തായാലും ഓർക്ക് രണ്ടു പേർക്കൊരു വള എടുക്കാലോ എന്ന് വിചാരിച്ചിട്ട് വന്നതാണ്. അപ്പോൾ അവരോട് പറയാണ്ട് നേരെ ഞങ്ങൾ ഇതിന്റെ ഉള്ളിലേക്കാണ് കയറിയിട്ട്. അപ്പൊ ഇവിടേക്ക് കയറിയതിന്റെ ശേഷം അപ്പൊ അവർ എന്താണ് സംഭവം എന്ന് അവർക്ക് മനസ്സിലായിട്ടില്ല. അപ്പൊ ഞങ്ങളിങ്ങനെ വളകൾ നോക്കിക്കൊണ്ടിരിക്കുക. അപ്പൊ ആർക്കുള്ളതാ ഓൽക്കുള്ളതാണോ അല്ലേ എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് കേട്ടാ.
നമുക്ക് ഡെയിലി യൂസിന് പറ്റുന്ന രീതിയിലുള്ള ഇതെടുത്താ മതി. ആ അല്ല, വല്ലാണ്ട് അഴുക്കൊന്നും പറ്റാത്ത രീതിയിലുള്ളേ.
അവർ രണ്ടാളെ വള പൊട്ടിയേ മുതൽ കിച്ചുവിന് ഒരു സുഖം കൊടുക്കാറില്ല കേട്ടോ. ഞങ്ങളെ വള പൊട്ടിയത് അറിഞ്ഞിട്ടില്ലേ പപ്പ, ഞങ്ങളെ വള പൊട്ടിയത് അറിഞ്ഞിട്ടില്ലേ എന്നും പറഞ്ഞാണ്ട്.
മാറ്റി ഇത് ഇത്
അപ്പൊ എന്തായാലും അതങ്ങോട്ട് റെഡിയാക്കി കൊടുക്കാന്നുള്ള ലെവലിൽ ഇറങ്ങിയതാണ്. അപ്പോൾ നോക്കിക്കൊണ്ടിരിക്കട്ടെ. അതിൻ്റെ അടുക്ക് ഞങ്ങൾ ഓലോട് പറഞ്ഞ പോലെ കാത് കുത്താൻ വേണ്ടി വന്നതാണ്.
തവണ വരെ ഞങ്ങൾക്ക്
6 വയസ്സായിക്കണ്.
6 വയസ്സാണ് അവരെ ഞങ്ങൾക്ക് കാത്തു വെക്കില്ലേ?
ആ കാതുത്തിന്റെ ടേസ്റ്റ് ഒരിക്കൽ അറിഞ്ഞതുകൊണ്ട് തന്നെ പിന്നെയും കാതുത്താന്ന് പറഞ്ഞാൽ രണ്ടാൾക്കും നല്ല പേടിയായിക്കണ് കേട്ടാ. ഒരിക്കൽ നല്ല ആഗ്രഹമായിരുന്നു കാത് കുത്തണം എന്ന് പറഞ്ഞാണ്ട് അങ്ങനെ കുത്തിയതായിരുന്നു. പക്ഷേ എങ്കിൽ 2-3 ദിവസം കമ്മലിരുന്നുള്ളൂ. അപ്പോൾ തന്നെ രണ്ടാളത് ഊരിപ്പോന്ന് പിന്നെ കമ്മലിടാൻ സമ്മതിച്ചിട്ടില്ല. രണ്ടാളെ കാതിന്റെ ഓട്ടം തൂർന്നു പോവുകയും ചെയ്തിട്ടാ. ഇപ്പൊ കാത് കുത്തുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ ഞങ്ങൾക്ക് 6 വയസ്സാവട്ടെ ഞങ്ങൾക്ക് 7 വയസ്സാവട്ടെ എന്ന് പറഞ്ഞിട്ട് ഓലെന്നെ നീട്ടിക്കൊണ്ടുപോവുക. ഇനിയിപ്പൊ എന്തായാലും ഓല് ഇങ്ങോട്ട് പറഞ്ഞവരെ കാത് കുത്തണില്ല എന്നുള്ള ഇതിലാ ഞങ്ങളും. എന്നാ ഓല് പറഞ്ഞാ അപ്പൊ കുത്തി കൊടുക്കാം. എന്തായാലും വള കിട്ടിയ സന്തോഷത്തിലാണ് കേട്ടോ രണ്ടാളും. പിന്നെ അവിടെ നിന്ന് നേരെ ഓലെ കളിക്കേണ്ട ഭാഗത്തേക്കാണ് പോയത്. അവിടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഓൽക്കൊരു ചാകരയാണ്. അപ്പൊ ഞാനും കിച്ചും കൂടി അവരവിടെ കളിക്കാനാക്കിയിട്ട് ഞങ്ങൾ വീട്ടിലേക്കുള്ള സാധനങ്ങളും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാ. ആദ്യമൊക്കെ ഇവരായിട്ട് കളിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ 1-2 മണിക്കൂർ ഇവരെ കളി കഴിയണവരെ ഞാനും കിച്ചും ഇവിടെ പോസ്റ്റാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറാൻ പോലും സമ്മതിക്കൂല. കാരണം ഇവിടെ ഉണ്ടോ ഇവിടെ ഉണ്ടോ എന്ന് പറഞ്ഞാണ്ട് ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണം. ഇപ്പൊ പിന്നെ ഓൽക്ക് അങ്ങനെ ഒരു ശീലമായി കഴിഞ്ഞാൽ കാരണം ഇപ്പൊ ഞങ്ങൾ വേണമെന്നൊന്നുമില്ല കേട്ടോ. ഇവിടെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ഫുൾ കളിയിലായിരിക്കും. പിന്നെ അവരെ പ്രായത്തിലുള്ള ഒരുപാട് കുട്ടികളും ഉണ്ടാവും കേട്ടോ. തിങ്കളാഴ്ച ദിവസമായിട്ടുണ്ടെങ്കിൽ ഇതേ പ്രായത്തിലുള്ള ഒരുപാട് കുട്ടികളും ഉണ്ടാവും. അപ്പൊ ഈ ഒരു ഗെയിമിൽ പേരൻസ് ഇല്ലാണ്ട് അവർ കയറാൻ സമ്മതിക്കൂല കേട്ടോ. അപ്പൊ ലിനൂട്ടന് കയറണം എന്ന് പറഞ്ഞ കാരണം ഫിനൂട്ടന്റെ ഒപ്പം ലിനുവിനെ ഓല് കയറ്റൂല. അവർക്ക് അത്യാവശ്യം വലിയ ആരെങ്കിലും കൂടെ ഇരിക്കണം.
അപ്പോൾ ഓല് അപ്പോൾ അത് എനിക്ക് കാരണം എന്ന് പറഞ്ഞപ്പോൾ അപ്പുറം ഒരു പെൺകുട്ടി ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് അവനും കൂടി കൂടി ഇരുത്തിയെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ അവരെ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ വീഡിയോ എടുത്തതാണ്. അതൊക്കെ കഴിഞ്ഞിതാ ഞങ്ങളിനി നേരെ വീട്ടിലേക്ക് പോവാണ്.
ഇതെൻ്റെ ആറ്റിനും ബബുലിൻ്റെയും കൂടിയാണ്.
രണ്ടുപേർക്കും കൂടിയിട്ടാ. നമുക്ക് എന്ത് ഗിഫ്റ്റ് കിട്ടിയാലും അങ്ങനെ രണ്ടുപേരും കൂടിയാണ്. ഒരാൾക്ക് കിട്ടിയാലും രണ്ടുപേരും കൂടി.
എന്നാ വേണ്ട, ഒറ്റയ്ക്ക് എടുത്തന്നാ.
ഞങ്ങൾ ട്വിൻസ് അല്ലേ?
എന്നാ അങ്ങനെ ഒറ്റയ്ക്ക് കൊടുത്ത് ഞാൻ ബബുലിന് ഞാൻ വാങ്ങിക്കൊടുത്തോണ്ട്.
വള കിട്ടി, വള കിട്ടി, വള. ഈശ പപ്പ
പപ്പടെ കിട്ടരാം, പപ്പിട്ടരും പപ്പിട്ടരും.
മറ്റേ മറ്റേത് കളിക്കുമ്പോ കിട്ടുള്ളൂ ഓലിക്ക്.
വെച്ചിട്ട് കഴിയുമ്പോ ഫോണാ എന്റെ കയ്യില്. ഈ ഈച്ചനെ പിടിക്കാതിരിക്കാനുള്ള കാരണം എന്തായിരുന്നു? എന്തുകൊണ്ട് ഈ ഈച്ചനെ പിടിച്ചില്ല?
ഇതിപ്പോ കഥ കൊറേ കഥ വഴി തിരിഞ്ഞു പോയല്ലോ. ആറ്റേ ആദ്യം
അല്ല, ഓള് പറഞ്ഞതില് കാര്യമുണ്ട്. ഓള് പറഞ്ഞല്ലേ ഈച്ചനെ ഓള് പിടിക്കാതിരിക്കാനുള്ള റീസൺ ഓള് കറക്റ്റ് പറഞ്ഞെന്നല്ലോ കഥയില്. എന്തായിരുന്നു ആറ്റത്?
അള്ളാഹുവാണ് ഇങ്ങനത്തെ ജീവിനെ, ചെറിയ ജീവിയോനൊക്കെ അള്ളാഹു ഉണ്ടാക്കുന്നുണ്ട്. അപ്പൊ അള്ളാഹു ഉണ്ടാക്കണ ജീവിയോനെ നമ്മൾ കൊന്നാ പിന്നെ അള്ളാഹു നേരത്തെത്തിക്കാണിട്ട്.
അത് കാരണം കൊണ്ടാണ് ഓള് വീട്ടിലെ ഈച്ചകളൊന്നും പിടിക്കാത്തതെന്നാണ് ഓള് പറഞ്ഞത്. മനസ്സിലായ?
ഈച്ചകളൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിക്കണ പിന്നെ ജീവികളൊക്കെ നമുക്ക് കൊല്ലാലോ.
അതിന് കൊതുകിനെ കൊല്ലാം.
ആ കൊതുകൊക്കെ നമ്മളൊന്ന് കുത്തുന്നതല്ലേ, അപ്പൊ അതിന് നമ്മൾ കൊല്ലേണ്ടി വരും.
അപ്പൊ കൊതുകിനെ കൊല്ലാം.
ഇതിങ്ങനെ കൊല്ലാം.
ഈച്ച നമ്മൾ ബുദ്ധിമുട്ടിക്കൂലേ?
അല്ല, ആറ്റ ബബുലു ഈച്ചനെ പിടിച്ചെന്നപ്പോ പറഞ്ഞത് ആറ്റെ ഓള്
എനിക്ക് തോന്നുന്നില്ല അവര് പിടിച്ചു.
ഇപ്പൊ തുറന്നു നോക്കിയപ്പോ പോയി.
സത്യത്തിലുള്ള ഈച്ചനെ പിടിച്ചിക്കണ?
ഇജിള്ള പറയും,
ഇല്ല,
ഈ അമ്മ കറക്റ്റ് പറയും.
ഇജിള്ള പറഞ്ഞ ഇജിള്ള വെച്ചാ
പറ, സത്യത്തില് ബബുലു ഈച്ചനെ പിടിച്ചാ?
പിടിച്ചിക്കണ അതോ പിടിക്കാൻ നോക്കിയിട്ടേ ഉള്ളൂ.
പിടിച്ച് ചുമരുമ്പോ ഇങ്ങനെ പിടിച്ചെച്ചിക്കണേ. പക്ഷെ ഞാനും ഇടാൻ പറഞ്ഞപ്പോ അത് പാറിപ്പോയി.
തന്നെ.
ഇജ്ജ് ശരിക്ക് കണ്ടിക്കണ ഈച്ചനോട് പിടിച്ചേ ഇല്ല, അത് ഓൾ എന്നോട് പറഞ്ഞതാണ്.
ഞങ്ങൾ രണ്ടാളും ബാക്കിൽ നിൽക്കുമ്പോ ബബിലു എന്നോട് പറയുകയും ചെയ്തിക്കണേ. ആ പേനയില്ല.
ആ, അപ്പൊ കൊല്ലാൻ പറ്റുന്ന രണ്ട് ജീവികളുടെ പേരുകൾ പറഞ്ഞു.
പാനിനപ്പം
ഒന്ന് പേന്, ഒന്ന് ഈച്ച.
ഒന്ന്
അല്ല, ഈച്ചല്ല, കൊതുക്.
കൊതുക്,
ആ, ഞാൻ വേറെ എന്തെങ്കിലുമൊക്കെ ജീവികളെ കൊല്ലാൻ പറ്റും?
പാമ്പ്. പാമ്പ് നമ്മന്നെ ഇതൊക്കെ ചെയ്യണില്ലേ?
ഉണ്ട്.
വിഷപാമ്പിനെ കൊന്ന ആ പാമ്പ് നമ്മളെ കടിക്കും.
അല്ല ബളജിപ്പൊ നാലാവണ്ണം നിക്കലില്ലേ? ഈ രാവും പകല് തന്നെ തലകുത്തനെ.
എനിക്ക് കാലിന്റെ ഇപ്പൊ എനിക്ക് ഈ ഫോട്ടോ ഉള്ള കാര്യത്തിലൊരു ഇതില്ല.
ആ ആ ആ അങ്ങനത്തെ ഒരു പ്രശ്നമൊന്നുമില്ല. അത് ശരി. ആ എക്സസൈസ് തുടങ്ങിയപ്പോഴാണ് ഇപ്പൊ താങ്കൾക്ക് ഒരു ധൈര്യം വന്ന്.
അല്ലതോ
ഇപ്പൊ.
ഇത് കേട്ട ഇജ്ജ് ഇവള് പറഞ്ഞ കേട്ട, ഓളെ കാര്യങ്ങൾ കേട്ടാ കൊറേ പഠിക്കാണ്ട്.
ഇജി മുണ്ടാക്ക്, ഞങ്ങൾ ഓള് പറഞ്ഞോക്ക് ജി
ഇജ്ജ് ഇങ്ങനെ യൂണിക്കോൺ കണ്ട് നടന്നോ?
പഠിക്കാണ്ട്.
എനിക്ക് യൂണിക്കോൺ.
ഓള് പറഞ്ഞ കേട്ട, ഓൾക്ക് ആദ്യം ജനിച്ചപ്പോ തീരെ ധൈര്യമൊന്നും ഉണ്ടായിരുന്നില്ല അല്ലേ?
ഉണ്ടാക്കും. ആ
പിന്നെ ഓൾക്ക് ധൈര്യം ശക്തിയൊക്കെ വെച്ചത് എന്തെങ്ങനെയാണ് ആറ്റെ?
എക്സസൈസ് കേട്ടോ.
ഞാന് എക്സസൈസ് ചെയ്തിട്ട്
പിന്നെ ഓല് ചിക്കനും മട്ടനും ഒക്കെ തിന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഹെൽത്തി ഫുഡുകളും കഴിക്കും.
ഓള് എക്സസൈസ് ചെയ്ത് ഹെൽത്തി ഫുഡും കഴിക്കും.
എന്തൊക്കെയാണ് എൻ്റെ ഫേവറേറ്റ് ഫുഡുകൾ?
ക്യാരറ്റ്, പിന്നെ എനിക്ക് സാലഡ്, ലീഫ്,
ലീഫ് ഐറ്റംസ്. ആ പിന്നെന്താണ്?
ലീഫ് ഇക്കു ലീഫായി, ഇക്കു ലീഫ് ഇഷ്ട ലീഫ് ക്യാരറ്റിന് ലീഫ് ക്യാരറ്റ്
പക്ഷെ അനക്ക് ക്യാമറയുടെ മുന്നിൽ സംസാരിക്കാൻ അനക്ക് ധൈര്യമില്ലല്ലോ.
ഇക്കുണ്ടിട്ടാ ഇക്കുണ്ടിട്ടാ
ആറ്റൊക്കെ അതുണ്ടല്ലോ. അനക്ക് വേഗം കുറവാകുമല്ലോ.
ഇക്കുണ്ടിട്ടാ.
ആ
എനിക്ക് ഇല്ല കരാട്ടെ ഇല്ല പഠിപ്പിക്കുന്ന മുമ്പ് ഇല്ല ഒരു സൈഡ് നിർത്തില്ലേ, അതൊക്കറിയാം.
ഉം ഉം ഉം. ഓ കണ്ടാ
ഓ
അല്ലേ?
എങ്ങനെയാണ്?
ബബുലു നിന്നടിച്ച ബബുലാണോ കറക്റ്റ് അറിയാം കരാട്ടെ നിർത്താം.
ആണ്ടോ നോക്ക്, കരാട്ടയിൽ നിൽക്കണ സ്റ്റൈൽ നൃത്തമൊക്കെ ഓൾക്കറിയാം.
ബബുലെന്നാ ബബുലാണ് നിർത്തിയത്. ആ കാണിച്ചോ
കുറെ സ്റ്റൈൽ അറിയാം. ഓക്കെ
ഇങ്ങനെ
ഒന്ന്.
അച്ഛാ, ആറ്റയുടെ പാട്ടയുടെ തല മാറ്റിക്കടി കാണാനില്ല.
ആ ആ
അച്ഛാ അച്ഛാ ഒന്നും കൂടി അച്ഛാ, ഫസ്റ്റ് എങ്ങനെ ഇരുന്നേ?
അങ്ങനെയല്ല സൈഡ്, ഇങ്ങനെ
ഇങ്ങനെ. ആ
ഫസ്റ്റത്തെ അങ്ങനെ.
എന്നിട്ട് ഇങ്ങനെ
ഓ
ഇപ്പൊ അടുത്തൊരു പടം ഇറങ്ങിയില്ലേ ഇങ്ങനെ നിൽക്കണ പടം? ഇങ്ങനെ ആബിയുടെ ചെക്കൻ്റെ പടം എന്തായാലും പേര്
ചാടി ചാടി ചാടിയിട്ട് ഇങ്ങനെ. പിന്നെ
RDX.
RDXലൊക്കെ ഉള്ളല്ലേ?
ചാടിയിട്ട് പിന്നെ ചാടിയിട്ട് രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും മാറിയിട്ട് ഇങ്ങനെ ചാടിയിട്ട് വിസിലടിക്കും.
ഉം ഉം ഉം
മൂന്ന് വിസിലടിച്ച പിന്നെ ഫൈറ്റ് തുടങ്ങും.
ഉം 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 ഉം.
ഇങ്ങനെയാണ്, അങ്ങനെ
3 വിസിലടിക്കുമ്പോ ഫൈറ്റ് തുടങ്ങും അല്ലേ?
അങ്ങനെ ഇതാ അല്ലറ ചില്ലറ ഇവരെ തള്ളു വിശേഷങ്ങളും സർപ്രൈസും ഒക്കെ പാടിയിട്ട് ഞങ്ങളുടെ ഇന്നത്തെ ദിവസം ഇങ്ങനെ കടന്നു പോയിട്ടുണ്ട് കേട്ടാ. പിന്നെ ഞാൻ തമ്മിൽ പറഞ്ഞ പോലെ നാട്ടിൽ നിന്ന് ഇതാ ഖത്തർക്ക് വന്ന സമയം മുതലേ എല്ലാവർക്കും ഉള്ള സംശയമാണ്, ഇത് അവിടെ തന്നെ കൂടുകയാണോ, മക്കൾക്ക് വെക്കേഷൻ കഴിയാറായി തുടങ്ങിയില്ലേ, നാട്ടിൽ പോണില്ലേ, എന്താ അതിനെ കുറിച്ചിട്ടൊന്നും പറയാത്തതെന്നൊക്കെ. അപ്പോൾ അതിനെക്കുറിച്ചൊന്നും പറയാത്ത ഇതുവരെ ആ കാര്യത്തിലൊരു കറക്റ്റ് തീരുമാനം ആവാത്തതുകൊണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ എന്തായാലും അടുത്ത വീഡിയോയിലൊക്കെ ആയിട്ട് എന്തൊക്കെയാണ് ഞങ്ങളുടെ പ്ലാനുകൾ എന്നുള്ളതും, ഇനി ഇവിടെ തന്നെ കൂടാൻ പോവാണോ, മക്കളെ ഇവിടെ ചേർക്കുകയാണോ, ഇനി നാട്ടിലേക്ക് തിരിച്ചു പോകുന്നില്ലേ, നമ്മളുടെ അടുത്ത സ്റ്റോറി ഇവിടെ നിന്ന് തന്നെയാണോ എന്നൊക്കെയുള്ള വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണും വരേക്കും എല്ലാവർക്കും അസ്സലാമ.
ഉം.
അതില് ഹണി പോയി വെള്ളം എടുത്തുണ്ടാ പറഞ്ഞ്. അപ്പൊ മറ്റേ സണ്ണ അടിമ പോലെ അഭിനയിക്കില്ലേ, അർപ്പിച്ചില്ലേ, അതുകൊണ്ട് പറഞ്ഞ് അതിപ്പോ സിമ്പിൾ അല്ലേന്ന്. അപ്പൊ ഹണി പറഞ്ഞ് തല കൈ കാലുത്തനെ കാല്.